അലങ്കാരപ്രിയനായ ശ്രീ മഹാവിഷ്ണു കണ്ഠത്തിൽ ധരിച്ചിരിക്കുന്ന രത്നമാണ് കൗസ്തുഭം. മഹാവിഷ്ണു ധരിച്ചിരിക്കുന്ന രത്നമാലയാണ് വൈജയന്തി. അഞ്ച് രത്നങ്ങൾ ചേർന്ന് നിർമ്മിച്ചിട്ടുള്ള ഈ മാലയിൽ പഞ്ചഭൂതങ്ങൾ അടങ്ങിയിരിക്കുന്നു. മഹാവിഷ്ണുവിൻ്റെ ശംഖിൻ്റെ പേരാണ് പാഞ്ചജന്യം. ഭഗവാന് വിശ്വകർമാവ് നിർമ്മിച്ചു നൽകിയ ധനുസ്സാണ് സാരംഗ. മഹാവിഷ്ണുവിൻ്റെ വാളാണ് നന്ദകം. ശ്രീഹരിയുടെ കരങ്ങളിൽ കാണുന്ന ഗദയാണ് കൗമോദകി. സുഗ്രീവൻ, മേഘപുഷ്പൻ, വലാഹലൻ, ശൈബ്യൻ എന്നീ നാല് കുതിരകളെ പൂട്ടിയ രഥത്തിലാണ് മഹാവിഷ്ണുവിൻ്റെ സഞ്ചാരം. ദാരുകനാണ് വിഷ്ണുവിൻ്റെ സാരഥി. കശ്യപപുത്രനായ ഗരുഡനാണ് മഹാവിഷ്ണുവിൻ്റെ വാഹനം. ശത്രുസംഹാരത്തിനായി മഹാവിഷ്ണുവിൻ്റെ തൃക്കൈയിൽ കാണുന്നതാണ് സുദർശന ചക്രം. സുദർശന ചക്രം ദുഷ്ടന്മാർക്ക് ഭയാനകവും ശിഷ്ടന്മാർക്ക് സുദർശനവുമാണ്. ആദിനാരായണനായ മഹാവിഷ്ണു ശയിക്കുന്ന നാഗമാണ് അനന്തൻ അഥവാ ആദിശേഷൻ.